അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം ഇത് മോരാണ്, കാന്താരി കറിവേപ്പിലയൊക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ ഇട്ടത്. പിന്നെ 1 2 3 4 ടിഫിനുണ്ട്. ടിഫിനിൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇത് ചാമേരിയാണ്, അതിനകത്തൊരല്പം പിക്കിളും തൈരും ഒഴിച്ചിട്ടുണ്ട്. ഇത് കടലക്കറിയാണ്, തേങ്ങ ഇട്ട് വെച്ച കടലക്കറി. ഇത് അപ്പത്തിനൊക്കെ കഴിക്കാൻ നല്ലതാണ്, പക്ഷെ ചോറിൻ്റെ കൂടെയും നല്ലതായിരിക്കും, നല്ല ടേസ്റ്റിയാണ്. ഇത് കടലമാവിലിട്ട വെണ്ടയ്ക്ക, നമ്മുടെ ഫേവറേറ്റ് സംഭവം. അപ്പം ഇത് കൊണ്ടാട്ടം, നാരായണൻ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന, അത് എയർ ഫ്രയറിലിട്ടതാണ്. പിന്നെ അതിൻ്റെ കൂടെ ചൗരി പപ്പടമാണ്, അപ്പോൾ അതും എടുക്കാം. പിന്നെ നല്ലൊരു ഇതാണ് മില്ലറ്റ്, പലരും ചോദിച്ചു. ഇത് മോരൊഴിച്ചു, പിന്നെ കണ്ണിമാങ്ങ മാറ്റുക. മില്ലറ്റ് പലരും വേവുന്നതിനെ കുറിച്ച് ചോദിച്ചു. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി, സാധാരണ റൈസ് വേവിക്കും പോലെ. ഇത് കടലക്കറിയാണ്, എടുത്തു. പിന്നെ വെണ്ടയ്ക്ക എടുക്കാം, പപ്പടം, പിന്നെ ചില കണ്ണിമാങ്ങ എടുത്ത് അതിനകത്തൊന്ന് പുരട്ടി കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ പപ്പടം കട്ടിയായതുകൊണ്ട് പൊടിക്കുന്നില്ല, അങ്ങനെ കഴിച്ച് നോക്കാം. അങ്ങനെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പം മില്ലറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹെൽത്തിയാണ്, ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ആഹാ, നല്ല ടേസ്റ്റി കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. മില്ലറ്റ് കഴിച്ചുകൊണ്ട് മെലിയത്തില്ല, എക്സസൈസ് ചെയ്യണം, പക്ഷേ മില്ലറ്റ് തടി വെക്കില്ല.